എൻ പ്രശാന്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് അസാധാരണ നീക്കങ്ങൾ. ചീഫ് സെക്രട്ടറിയോട് ചാർജ് മെമ്മോയിൽ വിശദീകരണം ചോദിച്ചിരിക്കുകയാണ് സസ്പെൻഷനിലായ I A S ഉദ്യോഗസ്ഥൻ. സാധാരണഗതിയിൽ I A S ഉദ്യോഗസ്ഥർക്ക് അച്ചടക്ക നടപടിയുടെ ഭാഗമായി കുറ്റാരോപിത മെമ്മോ നൽകുന്നത് പതിവാണ്. നോട്ടീസിന് മറുപടി നൽകിക്കൊണ്ട് സസ്പെൻഷൻ പിൻവലിക്കാനുള്ള നീക്കങ്ങളാണ് I A S ഉദ്യോഗസ്ഥർ നടത്താറുള്ളത്. എന്നാൽ പ്രശാന്ത് നിയമപരമായി പോരാടാൻ ഉറച്ച് മുന്നോട്ട് പോവുകയാണ്. സസ്പെൻഡ് ചെയ്യുന്നതിന് മുൻപ് എന്തുകൊണ്ട് തന്റെ ഭാഗം കേട്ടില്ല, അത് സ്വാഭാവിക നീതിയുടെ നിഷേധമാണ് എന്ന ചോദ്യമാണ് എൻ പ്രശാന്ത് ചീഫ് സെക്രട്ടറിക്ക് നേരെ ഉയർത്തുന്നത്. ആരുടെയും പരാതിയില്ലാതെ തനിക്ക് എങ്ങനെ charge memo നൽകി, ആരാണ് പരാതിക്കാരൻ എന്നറിയാനുള്ള ഉത്തരവാദിത്വം തനിക്കുണ്ട്. സസ്പെൻഡ് ചെയ്യാനുള്ള പ്രധാന കാരണമായി പറയുന്നത് സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള തർക്കങ്ങളാണ്. ഫേസ്ബുക്ക് പേജിന്റെ സ്ക്രീൻഷോട്ടാണ് പ്രധാന തെളിവായി പറയുന്നത്. സ്ക്രീൻഷോട്ട് തെളിവായി ശേഖരിച്ചത് ഏത് സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഫോണിൽ നിന്നാണ്, ഇതിന്റെ ആധികാരികത സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലും വ്യക്തത വേണമെന്നാണ് പ്രശാന്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന നീക്കത്തെ കരുതലോടെയാണ് സർക്കാർ കാണുന്നത്. പ്രശാന്ത് തുടർ നിയമ പോരാട്ടങ്ങളുമായി മുന്നോട്ടു പോകുമെന്നാണ് വിവരം. നേരത്തെ ചീഫ് സെക്രട്ടറിക്ക് അദ്ദേഹം വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. അഡീഷണൽ chief secretary എ ജയതിലകും കെ ഗോപാലകൃഷ്ണൻ I A എസും മാതൃഭൂമി ദിനപത്രവും ഗൂഢാലോചന നടത്തി വ്യാജവാർത്ത സൃഷ്ടിച്ചതായും പ്രശാന്ത് ആരോപിച്ചിരുന്നു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.